വട്ടവടയിലെ കർഷകരെ കബളിപ്പിച്ച് ഒന്നര കോടി രൂപയുടെ പച്ചക്കറികൾ വാങ്ങിയ ശേഷം മുങ്ങിയ യുവാവിനെ പോലീസ് പിടികൂടി. ഒന്നര വർഷത്തിന് ശേഷം ചെന്നൈയിൽ നിന്നുമാണ് യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെണ്ടുവര എസ്റ്റേറ്റ് പി ആർ ഡിവിഷനിൽ എസ് യേശുരാജാണ് മൂന്നാർ പോലീസിന്റെ പിടിയിലായത്. പണം നൽകാത്തതിനെ തുടർന്ന് ഒന്നര വർഷം മുൻപ് ഹോർട്ടികോർപ്പിന് പച്ചക്കറികൾ നൽകുന്നത് കർഷകർ അവസാനിപ്പിച്ചിരുന്നു. തുടർന്ന് സ്വകാര്യ കമ്പനി കർഷകരിൽ നിന്ന് പച്ചക്കറി വാങ്ങാൻ തുടങ്ങി. കമ്പനി ജീവനക്കാരനായിരുന്ന യേശുരാജനായിരുന്നു കർഷകരിൽ നിന്നും പച്ചക്കറി വാങ്ങേണ്ടെന്ന ചുമതല. എന്നാൽ ഇയാൾ കമ്പനിയെ അറിയിക്കാതെ കർഷകരിൽ നിന്ന് പച്ചക്കറി വാങ്ങി മറിച്ചു വിൽക്കുകയായിരുന്നു. പല പ്രാവശ്യമായി ഒന്നര കോടിയുടെ പച്ചക്കറി ശേഖരിച്ച ഇയാൾ തമിഴ്നാട്ടിലെ മാർക്കറ്റുകളിൽ കൊണ്ടുപോയി വിറ്റു. കർഷകർ പണം ആവശ്യപ്പെട്ട് കമ്പനിയെ സമീപിച്ചതോടെയാണ് തട്ടിപ്പ് പുറത്തായത്. ഇതോടെ ഇയാൾ നാട്ടിൽ നിന്ന് മുങ്ങുകയായിരുന്നു. S I Shaji Andrews, A S I Saju Paulose, C P എമാരായ മണികണ്ഠൻ, ഡോണി ചാക്കോ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ദേവികുളം കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു.